പഴം. ആ, പറിച്ചോ പറിച്ചോ, എടുത്തോ, പറിച്ചോ, എടുക്കെടുക്ക്.
എടാ ഇത് നോക്ക്, എന്തൊരു പഴം നോക്ക്. ഇത് നോക്ക്, കണ്ട അതിമനോഹരമായൊരു പഴമല്ലേ?
അതെ,
പക്ഷെ ഇത് വിഷമായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ.
എന്താ സാധനം? വിഷക്കായ.
പൊട്ടിച്ചു നോക്കിയാലോ?
ആ, നമുക്ക് കാടിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന എന്ത് മനോഹരമായതിൻ്റെ ഉള്ളിൽ.
ഇത് കുരങ്ങൊക്കെ കഴിക്കുന്ന ടൈപ്പ് ഒരു പഴമാണ്.
ആ, ഇതൊന്ന് പൊട്ടിച്ചു നോക്കാം നമുക്ക്.
പക്ഷെ കുരങ്ങ് കഴിച്ചാൽ മരിക്കുന്നില്ല, നമ്മൾ കഴിച്ചാൽ പിന്നെ മരിക്കില്ലല്ലോ.
കുരങ്ങ ഇതിനുള്ള നോക്കണേ.
വിഷക്കായ ആണെങ്കിൽ
അയ്യോ, പാഷൻ ഫ്രൂട്ടിൻ്റെ എടാ
ഇതെന്നെ സംഭവം?
ഇതാ അതിൻ്റെ ഉള്ളിൽ.
കാണുമ്പോഴേ അറിയാം, ഇതിൻ്റെ ടെക്സ്ചർ കാണുമ്പോഴേ ഇതൊരു വിഷക്കായ.
അതെ,
പാഷൻ ഫ്രൂട്ടിൻ്റെ കാട്ടു പാഷൻ ഫ്രൂട്ട് എന്ന് വേണേൽ വിളിക്കാം.
വയലൊന്നും വെച്ചേക്കരുത്.
ആരും നോക്കി എടുക്കണ്ട, കയ്യിൽ എടുക്കണ്ട.
വിഷക്കായ കളഞ്ഞേക്ക്. എന്താ സ്മെല്ലുണ്ടോ?
വെള്ളം
അപ്പം നമുക്കൊന്ന് സാബിൻ്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം, പറമ്പ് വരെ.
പറമ്പുകളും
തീർച്ചയായും തീർച്ചയായും. കുറേ കാലമായി പുഴകളിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്.
നാടൻ കാഴ്ചകൾ, ബ്ലോഗ് 1.
പറമ്പുകളും പുഴകളും.
ആ
കാക്ക കൊത്തിയ കപ്പളങ്ങ. ഇത് പറിക്കാറില്ലെന്ന് തോന്നുന്നു അല്ലേ? ഇപ്പം നമ്മളെങ്ങോട്ടാ പോന്നേ?
ഇപ്പം നമ്മളിന്ന് പുഴയുടെ
നോക്കിയേ, ഇവിടുത്തെ ഈ പറമ്പെല്ലാം നോക്കി എത്ര നല്ല മനോഹരമാ. ആ നാടൻ പ്രദേശം. നമ്മളെ ഭാസ്കരേട്ടൻ്റെ വീടാ. ആ ഓക്കെ, അപ്പോൾ നമ്മൾ സാബിൻ്റെ വീട്ടിലോട്ട് പോവാ. ഇതാണ് നമ്മളെ സാബിൻ.
വീട്ടിലോട്ട് പോവാണ്.
ഇത് തങ്കൻ, എല്ലാവർക്കും അറിയാം.
അതെ,
ഓർക്കിഡ
ഓർക്കിഡ് ചെടിയാന്ന് തോന്നുന്നു അല്ലേ? മരത്തിലൊക്കെ കാണുന്ന.
കാറ്റാടി അല്ല, കാറ്റാടിയല്ല
ഇത് വീട്ടിൽ ഷോക്ക് വളർത്തുന്ന ഒരു ടൈപ്പ് ചെടിയാണ്. അപ്പോൾ നമ്മൾ സാബിൻ്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് സാബിൻ്റെ വീട്ടിലോട്ടുള്ള വഴി.
വഴി.
ചെത്തുകല്ല് പാകിയ വഴിയാണ്, നല്ല ഗ്രിപ്പുള്ള റോഡ് അല്ലേ?
മഴക്കാലത്ത് ഹാൻഡ് ബ്രേക്ക് വലിച്ചാൽ നിരങ്ങി പോവാ.
അപ്പോൾ നല്ല അടിപൊളി സ്പോട്ടിലാണ് സാബിൻ്റെ വീടിരിക്കുന്നത്. വലിയൊരു തോട്ടം, തോട്ടത്തിൻ്റെ ഒത്ത നടുവിൽ ആ ഒരു ഫാം
ഒരു റിസോർട്ട്, ഒരു ഫാം ഹൗസ് പോലെ.
അതെ, ഭാവി ഫ്യൂച്ചർ നമ്മുടെ റിസോർട്ട് ഇവിടെയാണ് പണിയാൻ പോകുന്നത്.
ഹൗസ് പോലെ തൊട്ടിപ്പുറത്തായിട്ട് വലിയൊരു വീടുണ്ട് കണ്ടോ. ഇവിടുന്ന് തൊട്ട് തുടങ്ങി അവൻ്റെ അതിര്. അപ്പോൾ അതിൻ്റെ അടുത്ത നടുക്ക് ഒരു വീട്.
ഈ കുരുമുളകും അടക്കയൊക്കെ കാണിച്ചു കൊടുക്കുക, കരിക്ക്.
ആ കവുങ്ങ്, അടക്ക, കുരുമുളക്, തെങ്ങ്, അങ്ങനെ ഇഷ്ടംപോലെ കാര്യങ്ങളൊക്കെ ഉള്ളൊരു പറമ്പാണ്.
കവുങ്ങ്, മാവ്
ആ പറമ്പിനെ ഒത്ത നടുവിൽ ഒരു വീട്, മനോഹരമായൊരു വീട്. ഈ വീടിൻ്റെ പുറകുവശത്തായിട്ടൊരു പുഴയുണ്ട്. ആ പുഴയുടെ പേര് തേജസ്വിനി പുഴ അല്ലേ?
തേജസ്വിനി പുഴ മെയിനായിട്ടുള്ള വൈറ്റ് വാട്ടർ റാഫ്റ്റിംഗ് ഒക്കെ നടക്കുന്ന
പുളിങ്ങോം തേജസ്വിനി പുഴ. ആ റാഫ്റ്റിങ്, പുളിങ്ങോം ചെറുപുഴ റാഫ്റ്റിംഗ് ഒക്കെ നടക്കുന്നത് ആ പുഴയിൽ വെച്ചിട്ടാണ്.
ഈ പുഴയില്ല.
അപ്പോൾ നമുക്ക് ആദ്യം സാബിൻ്റെ വീടൊന്ന് കാണാം. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് എൻ്റെ വീട്. അവിടെ അടയ്ക്കൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന കവുങ്ങുകളാണ്.
ഇല്ല, അതുകൊണ്ട്
എങ്ങനെ മനസ്സിലാക്കിയത്?
ബൈക്കില്ല.
അപ്പോൾ ഇതാണ് സാബിൻ്റെ വീട്. മനോഹരമായൊരു വീടാണ്. ഒരു പഴയ സാൻഡ്രോ ഒക്കെ വീടിൻ്റെ മുറ്റത്തിരിപ്പുണ്ട്. വളരെ മനോഹരമായൊരു വീട്
ഇതാ ഈ പാഷൻ ഫ്രൂട്ട് കാണിച്ചു കൊടുക്ക്.
കണ്ടോ. നല്ല കർഷകന, യുവ കർഷകനാണ് സാബി.
ആ, അങ്ങനെ പയ്യെ ഒന്ന് തൊട്ട് കാണിച്ചു കൊടുക്കാം. പറക്കല്ലേ പറക്കല്ലേ, അങ്ങനെ തൊട്ട് കാണിച്ചാൽ, തൊട്ട് കാണിച്ചാൽ മതി.
ആ ഇത് പാഷൻ ഫ്രൂട്ട്.
കണ്ടോ, ഇത് പഴുത്ത് കഴിയുമ്പോൾ നല്ല റോസ് കളർ വരും.
ഇതിനകത്ത് മൂത്തിട്ടില്ല, പക്ഷെ നല്ല നല്ല സൈസായ പാഷൻ ഫ്രൂട്ടാണ്.
ഇതാ
വവ്വാല് ഒത്തിക്കൊണ്ട് പോകാണ്ടിരുന്ന
ഈ സപ്പോർട്ട് കാണിച്ചു കൊടുക്കുക.
ആ ഇത് വലിയൊരു സപ്പോട്ട മരം. എടാ, പഴുത്ത സപ്പോട്ട വല്ല ഇരിപ്പുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അതല്ല മൊബൈൽ ഒത്തിക്കൊണ്ട് പോകും.
പഴുത്തത് കറയാ, അതെല്ലാം കൊണ്ടുപോകും.
ഉണ്ടോ?
ഇതൊരു മാവ് തുടങ്ങിയത് ഉള്ളൂ പറ.
അപ്പോൾ നമ്മൾ നേരെ വീടിൻ്റെ പുറകുവശം പുഴയാണ്.
പണ്ട് സാജുവിന്റെ ബൈക്ക് ഇവിടുന്ന് ഓടിക്കുന്ന, സൈക്കിൾ ഇവിടുന്ന് ഓടിക്കുന്ന
പുഴയിലേക്കാണ് നിങ്ങളെ ഞാൻ കാണിച്ചു കൊണ്ടുപോകുന്നത്, കാണിക്കാൻ കൊണ്ടുപോകുന്നത്.
പിന്നെ അവിടെ ചാമ്പങ്ങയുണ്ട്.
ഈ ചാമ്പ ഒന്ന് കാണിച്ചു, നിറച്ച് കായ്ച്ചു കിടക്കുന്ന ചാമ്പ.
ആ ചാമ്പ, ഒത്തിരി ചാമ്പയുണ്ട്. വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ളൊരു പറമ്പാണ്. ഇഷ്ടം പോലെ വിളവെടുക്കാൻ പാകമായ ആയില്ല, പൂത്തേ ഉള്ളൂ.
ഈ ഓറഞ്ചിന്റെ ഒന്ന് കാണിച്ചു, ഓറഞ്ച് തൈ.
ഓറഞ്ച് തൈ ഉണ്ടോ?
ഓറഞ്ച്
ആ, ഇത് ഓറഞ്ച് തയ്യാ അല്ലേ?
പക്ഷെ കായ്ക്കൂലെന്ന്.
ഓറഞ്ചിൻ്റെ തയ്യാ. നമ്മളെ നാട്ടിലൊക്കെ ഇത് നന്നാവോ അറിയില്ല കാലാവസ്ഥക്ക്. നമുക്ക് നേരെ പറമ്പിലോട്ട് പോവാം.
അല്ലെങ്കിൽ നമ്മുടെ
മലയോര മേഖലയിലെ കാഴ്ചകളാണ്. കാണാത്തവർ വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ശരിക്കും ആ വഴി ആക്കിയതാ.
നല്ല മനോഹരമാണ്. പുഴയിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുവന്നത്. ഈ പറമ്പ് ഫുള്ള് കവുങ്ങാണ്, കണ്ടോ?
അല്ല, നമ്മൾ ഓർത്തില്ല സൈക്കിളിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇഷ്ടം പോലെ കവുങ്ങാണ്.
അത് ഞാൻ ക്യാമറ കെട്ടി വെച്ചിട്ടൊക്കെ അതെന്തിനാ വഴി അങ്ങനെ ആക്കിയത്?
നമ്മൾ ഈ പുഴയിലെ വെള്ളമാണ് ചില ആൾക്കാരൊക്കെ പഞ്ചായത്തിന് പെർമിഷൻ എടുത്തിട്ട് ഇവിടെ വെള്ളം ജലസേചനത്തിന് ഉപയോഗിക്കുന്നത്.
അത് ബോട്ട് പോയിക്കൊണ്ടിരുന്നിരുന്നിരുന്നു.
എല്ലാവരും ഉപയോഗിക്കുന്നില്ല, ചില ആൾക്കാർ ഉപയോഗിക്കുന്നതായിട്ട് ഉണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷെ ഇവിടെ ബോർവെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർ ബോർവെല്ല് വഴിയാണ് ചെയ്യുന്നത്. നമുക്ക് നേരെ പറമ്പിലോട്ട് പോവാം. ഇത് കണ്ടോ, ഇത് സ്പ്രിങ്കിളാണ്. ഇവിടെയൊക്കെ എല്ലാവരും ഇതാണ് ജലസേചനത്തിന് ഉപയോഗിക്കുന്നത്, സ്പ്രിങ്കിൾ വഴി. ഇതിങ്ങനെ കറങ്ങി കറങ്ങി എല്ലാ കവുങ്ങിലേക്കും വെള്ളമെത്തും. അപ്പോൾ നമ്മൾ ഏകദേശം പുഴയുടെ അടുത്തെത്താനായി. ഈ കാണുന്നതാണ് പുഴ. ഇത്രയും മനോഹരമായ ഒരു പ്രദേശമാണ്. നിങ്ങളുടെ നാട്ടിലും ഇങ്ങനെയുള്ള പ്രദേശങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങളത് ആലോചിക്കുക, ഈ പുഴയുടെ തൊട്ടടുത്തായിട്ടൊരു വീട്, നല്ല വ്യൂ ആണ്. നിങ്ങളിവിടെ കുളിക്കാനൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്. കുളിക്കാനൊക്കെ വരുന്ന പുഴയാണ്. ഇപ്പം വേനലാവാതായതുകൊണ്ട് ഡിസംബറൊക്കെ ആയില്ലേ, വെള്ളമൊക്കെ കുറഞ്ഞു. ഇപ്പോൾ വേണമെങ്കിൽ കുളിക്കാം, കുളിക്കാൻ വരുന്നവരൊക്കെ ഉണ്ട്. ചില ആൾക്കാരൊക്കെ മീൻ പിടിക്കാനൊക്കെ ഇവിടെ വരും. അപ്പോൾ ഇത്ര മനോഹരമായ വ്യൂ, വട്ടേ വ്യൂ. പണ്ട് ഇവിടുന്ന് അരയ്ക്കോ ഇവിടുന്ന് ഈ ഹൈറ്റിൽ വെള്ളം വരും. നമ്മളിപ്പോൾ ഈ കാട് പിടിച്ചെടുക്കുന്ന ഹൈറ്റിൽ ഇവിടുന്ന് ആൾക്കാർ നേരെ അതിലേക്ക് ജമ്പ് ചെയ്യുന്നത് ചെയ്യാറുണ്ടായിരുന്നു പണ്ടത്തെ കാലത്ത്.
ഇന്നത്തെ മാറി, ദിശ മാറി ഒഴുകാൻ തുടങ്ങി.
ഇപ്പം ഇവിടുത്തെ ഭൂപ്രകൃതി മൊത്തം മാറി, വെള്ളത്തിൻ്റെ ആ ഒരു ദിശ മാറി ഒഴുകുന്നതുകൊണ്ട് ആ ഒരു ഇതൊക്കെ മാറി.
ഇത്തവണ അക്കരെ ഭാഗത്താണ് കൂടുതൽ വെള്ളം കിട്ടുന്നത്.
എന്നാലും ഇപ്പം വെള്ളം അവിടെ ഒരു പാലമുണ്ട് അല്ലേ? ഇവിടെയാണ് പുളിങ്ങോം പാലം. കുറേ മുമ്പിൽ കാണാൻ പറ്റും വണ്ടിയൊക്കെ കാസർഗോഡിനെ
കണ്ണൂർ കാസർഗോഡ്
ജില്ലകളെ ബന്ധിപ്പിക്കുന്നത് ഒരുപാട് പഴക്കമുള്ള.
ബന്ധിപ്പിക്കുന്ന പാലം. അതെ അതെ, വണ്ടി പോകുന്ന കാണാൻ പറ്റും.
അതുപോലെ ആ ദ്വീപ് കാണിക്കാൻ പറ്റും നോക്കിടാ.
ഏത് ദ്വീപ്?
അങ്ങ് അത് ആ സൈഡിൽ, ആന്റണി മാഷിന്റെ സൈഡിലോട്ട് നോക്ക്, മിനി ദ്വീപ്.
മിനി ദ്വീപ്. അത്
എടാ ശരിക്കും ആന്റണി മാഷിന്റെ അതിൽ ഇറങ്ങിയാൽ മതിയായിരുന്നു.
അതുപോലെ അവിടെ കാണുന്ന ഒരു മിനി ദ്വീപ്, മിനി ദ്വീപ്, അവിടെ ഒരു മിനി ദ്വീപ് ഉണ്ട്.
സത്യം.
ഇതിലങ്ങ് വിട്ടാലോ?
ഭംഗിയാണ് കാണാൻ, നിങ്ങൾക്ക് കാണാൻ പറ്റും.
നമുക്ക് മറ്റേ വഴി കൂടെ വേണേ പോവാം,
അപ്പോൾ ഇതുപോലെ പുതിയ വീഡിയോ ആയി വീണ്ടും കാണാം
അല്ല,
ഫുട്ബോളിന്റെ വഴി കൂടെ
അല്ലേ?
ഇതിലങ്ങ് ആ
നമുക്കെന്നാൽ അപ്പുറത്തെ വേറൊരു വഴി വഴി ദ്വീപിലേക്ക് പോവാം അല്ലേ?
അതെ
ദ്വീപിലേക്ക് പോവാം. അതാകുമ്പോൾ നല്ല വഴിയുണ്ട് അവിടെ, കുളിക്കടവന്റെ വഴി.
അതെ. പ്രൈവറ്റ് ഇല്ല, പ്രൈവറ്റ് പ്രോപ്പർട്ടിയാ.
അവിടെ കുളിക്കാനൊക്കെ ആൾക്കാർ പോകാറുണ്ടോ?
ഇപ്പൊ ഇല്ല, നേരത്തെ
പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം.
ഓക്കെ,
അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ഈ നേരത്തെ പറഞ്ഞ ദ്വീപിലെത്തി. നമ്മളതിൻ്റെ ഇങ്ങനെ ഒരു സ്റ്റെപ്പുണ്ട്, അവന്മാരവിടെ എത്തി. എന്ത് ഭംഗിയറിയോ കാണാൻ. നമ്മളിപ്പോൾ ഏകദേശം എത്തിയല്ലേ സ്പോട്ടിൽ?
ഹോട്ടലേകദേശം എത്തി. പക്ഷേ
അപ്പുറം കടക്കണം.
പണ്ട് ഈ സാധനം വെച്ചേ തോണി തുഴയുന്ന.